Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് നെത്തൽ മീൻ്റെ സൂപ്പർ കിടക്കാച്ചി ഒരു പീരയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ നെത്തൽ മീൻ നല്ലപോലെ എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങായെ, അതുപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ചുമന്നുള്ളി, അതെല്ലാം കൂടെ ഞാൻ ഒന്ന് ചാരച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? അരിഞ്ഞൊന്നും ഇട്ടിട്ടൊന്നുമില്ല. അരിഞ്ഞൊക്കെ ഇടുമ്പോൾ കുട്ടികൾ ആരും ആ അരിഞ്ഞിട്ട് ആ ഉള്ളി ഇതൊന്നും കഴിക്കാത്തത് കാരണം എല്ലാം കൂടെ ഞാൻ അരച്ചിട്ടാണ് ചെയ്തത് കേട്ടോ. പക്ഷേ നല്ല കിടുക്കാച്ച ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്തപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ മീൻ പീരയായിട്ട് മീനൊക്കെ പെറുക്കി തിന്നാനും പറ്റും. അതുപോലെ തന്നെ പെറുക്കി മാറ്റി ഒന്നും വെക്കേണ്ട കാര്യം, ചില കരിവേപ്പിലയൊക്കെ എടുത്ത് മാറ്റി വെക്കുമല്ലോ. ഞാനിതെല്ലാം ഇതിൻ്റെ അകത്തിട്ട് അരച്ചിട്ടാണ് വെച്ചത്. എന്നിട്ട് ഇതിൻ്റെ ചട്ടിയിലേക്ക് ഇതൊന്ന് ഒഴിച്ച് അരപ്പ് അരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്നിച്ചാണ് നമ്മൾ പീര വെക്കുന്നത്. സെപ്പറേറ്റ് തിളപ്പിച്ചിട്ടോ ഒന്നുമല്ല, ഈ രീതിയിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ദേ ഉപ്പും ആവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊടമ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന നെത്തലി മീൻ ഇതുപോലെ നമുക്കൊന്ന് അതിൻ്റെ അകത്തിട്ട് കൈകൊണ്ട് തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്ത് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു തുള്ളി എണ്ണ പോലും ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണേൽ ചേർക്കാന്നുള്ളൂ. കാര്യം തേങ്ങയിലൊക്കെ എണ്ണമയം ഉള്ളത് കാരണം അടിപൊളി പീരയാണ്. നമ്മുടെ കപ്പയുടെ കൂടെ, അതുപോലെ അപ്പത്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ തിന്നാൻ അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ കപ്പയൊക്കെ ചെണ്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ കൂടെ തിന്നാൻ വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ നോക്കിയാൽ ഈ പീരയും കൂട്ടി ചോറുണ്ണാൻ വേണ്ടി ഇരിക്കുകയാണ് ഈ മൂന്ന് കുഞ്ഞുങ്ങളും. കണ്ടില്ലേ, കാവലിരിക്കുക പീരയും കൂട്ടി ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഈ പീരയൊക്കെ വെന്തിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, നല്ലപോലെ തിളച്ച് വന്നിട്ട് നല്ലൊരു മണവുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പ്രത്യേകിച്ച് കുട്ടികളൊന്നും ഇനി ഇതിനകത്തൊന്നും പെറുക്കി കളയത്തൊന്നുമില്ല കേട്ടോ, എല്ലാം അരച്ച് ചേർത്തിരിക്കുന്ന കാരണം. അപ്പം നിങ്ങൾ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. കുട്ടികൾ കഴിക്കാത്ത കുട്ടികൾ വരെ കഴിക്കും കേട്ടോ, അത് ഉറപ്പാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാൻ അതിൻ്റെ കൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് രണ്ട് കറിവേപ്പ് തണ്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ള നെത്തലി മീൻ നല്ല കാൽസ്യം ഒത്തിരി അടങ്ങിയതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കഷ്ണങ്ങളൊന്നും പെറുക്കി തിന്നാത്ത കുട്ടികൾക്ക് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അതുങ്ങളെല്ലാം നല്ലപോലെ ചോറ് കൊണ്ടോളും. അടിപൊളി ടേസ്റ്റുമാണ് ഇതിന് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ് ഇത് കേട്ടോ. പെട്ടെന്ന് ചെയ്ത് എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അല്ലെങ്കിൽ അരിഞ്ഞുകൊണ്ടൊന്നും ഇരിക്കേണ്ട, ഇങ്ങനെ വേവിച്ച് നോക്കൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ എല്ലാം കൂടെ ഒന്നിച്ച് നമുക്കങ്ങ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി റെസിപ്പിയും അതുപോലെ ടിപ്പുകളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. ഇത് കണ്ടില്ലേ, ഇപ്പം എൻ്റെ പിറകെ നടക്കുകയാണ് ഈ കുഞ്ഞുങ്ങൾ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇച്ചിരി പീരയും കൂട്ടി ഇതുങ്ങൾക്ക് ഞാൻ ചോറ് കൊടുക്കട്ടെ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.